നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അയൽവക്കങ്ങളിലൊക്കെ കാരണവന്മാർ തൊട്ടു മുമ്പ് തനിക്കുള്ള സമ്പത്തൊക്കെ എഴുതി വെച്ച് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്ന, തൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം പൂർത്തിയാക്കുന്ന ഒരു പതിവ് സാധാരണ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പലപ്പോഴും ചില നാടുകളിൽ അതിന് വിൽപ്പത്രങ്ങൾ എഴുതി വെക്കുക, അതല്ലെങ്കിൽ മരണത്തിന് മുമ്പുള്ള ഓസ്യത്ത് എഴുതി വെക്കുക അല്ലെങ്കിൽ കൊടുക്കുക എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു. തൻ്റെ മൂന്ന് വർഷത്തെ പരസ്യജീവിതത്തിന്റെ അവസാനം കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ ഏക സമ്പാദ്യമായ പരിശുദ്ധ അമ്മയെ ജീവിതത്തിലെ അവസാനം തൻ്റെ പ്രിയ മക്കൾക്ക് വേണ്ടി, ജനത്തിനു വേണ്ടി ഓസ്യത്തായി എഴുതി വെച്ച് അല്ലെങ്കിൽ പറഞ്ഞു വെച്ച് മരണത്തിന് വേണ്ടി ഒരുങ്ങുന്ന കർത്താവിൻ്റെ ചിത്രം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറ് തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു. കുരിശിന് താഴെ നിന്നിരുന്ന യോഹന്നാൻ മനുഷ്യ മക്കളായ നമ്മളെല്ലാം പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. വിശുദ്ധ യോഹന്നാനെ കുരിശിന് താഴേക്ക് ഈശോ വിളിച്ചിട്ട് പറയുകയാണ്, എൻ്റെ ഏക സമ്പാദ്യമായ എൻ്റെ അമ്മയെ നിനക്ക് ഞാൻ തരുന്നു, ഇതാ നിന്റെ അമ്മ. അമ്മയെ സ്വന്തം മക്കളെ ഏൽപ്പിച്ചുകൊണ്ട് അമ്മയോട് പറയുന്നു, തുടർന്ന് വരുന്ന ഇരുപത്തിയേഴാമത്തെ തിരുവചനത്തില്, ഇതാ നിന്റെ മകൻ. അത് കഴിഞ്ഞുള്ള തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അപ്പോൾ മുതൽ അവളെ, അമ്മയെ സ്വന്തം ഭവനത്തിലേക്ക് ആ ശിഷ്യൻ സ്വീകരിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങള്, പ്രവർത്തനങ്ങള്, നമ്മുടെയൊക്കെ യാചനകള്, പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ഈ ദേവാലയത്തിന്റെ മധ്യസ്ഥയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥം വഴി സ്വർഗത്തിലേക്ക് നമ്മൾ ഇന്ന് സമർപ്പിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്: കർത്താവായ ദൈവം, സ്വർഗം നമുക്ക് തന്നിട്ടുള്ള സമ്പാദ്യമാണ് നമ്മുടെയൊക്കെ അമ്മ. നമ്മുടെയൊക്കെ ആധ്യാത്മിക വളർച്ചയ്ക്കും വിശുദ്ധിയിലെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും വേണ്ടി സ്വർഗം നമുക്ക് കൂട്ടായി തന്നിട്ടുള്ള സ്വർഗത്തിൻ്റെ നിക്ഷേപമാണ്, സമ്പാദ്യമാണ് നമ്മുടെയൊക്കെ പരിശുദ്ധ അമ്മ. വൃദ്ധരായ ജോവാക്യമും അന്നയുമൊക്കെ ഒത്തിരിയേറെ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും വിശ്വാസത്തിൻ്റെയും ആ ഒരു നിലനിൽപ്പിൽ നിന്ന് കാത്തിരുന്ന് വിശ്വാസത്തോടെ സ്നേഹത്തോടെ ദൈവത്തിന് മുമ്പിൽ യാചിച്ച് പ്രാർത്ഥിച്ച് കിട്ടിയവളാണ് പരിശുദ്ധ കന്യകാമറിയം. പഴയ നിയമത്തിൽ എപ്രകാരമാണ് അബ്രാഹവും സാറയും ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരുന്നത്, അതുപോലെ തന്നെ ഏറെ പ്രതീക്ഷയോടും സ്നേഹത്തോടും കൂടെ കാത്തിരുന്ന് പ്രാർത്ഥനയുടെ ഫലമായി അവർക്ക് സ്വർഗം സമ്മാനിച്ചതാണ് പരിശുദ്ധ കന്യകാമറിയത്തെ. നമ്മൾ ചരിത്രത്തിലൊക്കെ കാണുന്നുണ്ട്, ചെറുപ്പം മുതലേ ദേവാലയത്തിലും ദേവാലയത്തിൻ്റെ പരിസരത്തിലും മാത്രം ജനിച്ച് കളിച്ച് വളർന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. ചെറുപ്പം മുതലേ ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ താല്പര്യം കാണിച്ചപ്പോൾ മറിയത്തോട് ദൈവം ചേർന്നിരിക്കുന്നു. ഈ ലോകത്തിലെ ഒരമ്മയ്ക്കും ഒരു വ്യക്തിക്കും കിട്ടാത്ത അത്ര വലിയ അനുഗ്രഹമായി അവളുടെ ഗർഭത്തില് ഗർഭപാത്രത്തില് വചനം മാംസമായി ഈ ലോകത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സ്വർഗം സന്നദ്ധത കാണിക്കുകയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും ആദ്യം അമ്മയുടെ മധ്യസ്ഥ ശക്തി നമ്മൾ കാണുന്നത് നമുക്ക് ഏറ്റവും കേട്ടിട്ടുള്ള സുപരിചിതമായ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലാണ്, കാനായിലെ കല്യാണ വിരുന്നിൽ. സുവിശേഷകൻ അവിടെ പറയുന്നുണ്ട്, അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. യേശു ഉണ്ടായിരുന്നു, യേശുവിൻ്റെ ശിഷ്യന്മാരുണ്ടായിരുന്നു, ബന്ധുക്കാരുണ്ടായിരുന്നു, അതിഥികളുണ്ടായിരുന്നു, ആതിഥേയനുണ്ടായിരുന്നു, കലവറക്കാരുണ്ടായിരുന്നു. പക്ഷേ സുവിശേഷകൻ അവിടെ എടുത്തു പറയുന്ന ഒരു തിരുവചനം ഇപ്രകാരമാണ്, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അതിന് കാരണമായി ഞാൻ മനസ്സിലാക്കുക, ഈ ക്രിസ്തു ശിഷ്യൻ്റെ, വിശുദ്ധ യോഹന്നാന്റെ ക്രിസ്തു ശിഷ്യരുടെ ജീവിതത്തിൽ മുഴുവൻ അവരുടെയൊക്കെ ജീവിതത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള സമയത്തൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. കാനായിലെ കല്യാണ വിരുന്നിലെ ആദ്യത്തെ ആ ഒരു അത്ഭുതം മുതൽ പന്തക്കുസ്ത തിരുനാളില് അല്ലെങ്കിൽ പന്തക്കുസ്ത ദിനം പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച് ദാഹിച്ചിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട അപ്പസ്തോലന്മാരുടെ കൂടെയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒരു ബലമാണെന്ന് തിരിച്ചറിഞ്ഞത് വഴിയായിട്ടാകണം തീർച്ചയായും വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ഇപ്രകാരം എഴുതി വെക്കുക, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വീണ്ടും കാണുന്നുണ്ട്, അവിടെ സദ്യ നടക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതലായിട്ട് ആ ആതിഥേയനെ വേദനിപ്പിക്കുന്ന ഒരു വസ്തുത അവിടുത്തെ വീഞ്ഞ് കഴിഞ്ഞു പോകുന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പലപ്പോഴും പല വിരുന്നുകളിലും കല്യാണ സദ്യകളിലുമൊക്കെ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഒത്തിരിയേറെ സദ്യകൾ നമ്മളൊക്കെ കൊടുത്തിട്ടുള്ളവരാണ്. ഒരു ആതിഥേയനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും വിരുന്നിന് ഷോർട്ടേജ് വരിക അല്ലെങ്കിൽ സദ്യയൊക്കെ തികയാതെ വരിക അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഏറെ വിഷമമുള്ള ഒരു കാര്യമാണ്. നമ്മൾ വിരുന്നിനൊക്കെ പോകുമ്പോൾ സാധാരണയായി നമ്മുടെയൊക്കെ ചിന്തയും നമ്മുടെയൊക്കെ കണ്ണും അവനവൻ്റെ പാത്രത്തിലും കൂടി വന്ന മറ്റുള്ളവരുടെ പാത്രത്തിലും നമ്മുടെയൊക്കെ പാത്രം നിറയ്ക്കുന്നതിനും നമ്മുടെയൊക്കെ വയറ് നിറയ്ക്കുന്നതിനും വേണ്ടി മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ചിന്തകളും കണ്ണുകളും മനസ്സും ഹൃദയവും കലവറക്കാരൻ്റെ ആ ഒരു കണ്ണുനീര് കാണുന്നതിനും തികയാതെ വന്ന അവൻ്റെ ശൂന്യമായ ആ വീഞ്ഞുപാത്രത്തെയും കാണുവാനുള്ള ഒരു വലിയ കൃപ പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു. വിശുദ്ധ ചാവറ പിതാവിൻ്റെ ജീവിതത്തിൽ വിശുദ്ധ ചാവറ പിതാവ് പറഞ്ഞു വെക്കുന്ന ഒരു സംഭവം ഇപ്രകാരമാണ്. ഏതോ ഒരു വലിയ ഒരു ടെൻഷൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആകമാനം ബാധിച്ചപ്പോൾ മഠത്തിലേക്ക് പോയി അവിടെയുള്ള സിസ്റ്റർമാരോട് ഇപ്രകാരം പറഞ്ഞു, എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. വിശുദ്ധ ചാവറ പിതാവിൻ്റെ എഴുത്തുകളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, മല പോലെ വന്ന ആ ഒരു കാരണങ്ങൾ പൂ പോലെ പരിശുദ്ധ അമ്മ എടുത്തു മാറ്റിയെന്ന്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും സഹായവും സന്നദ്ധതയും അതുപോലെ തന്നെ എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിൽ നിന്ന് തരുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ഏക സമ്പത്ത് എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. വിശുദ്ധ അംബ്രോസ് പുണ്യവാളൻ ഇപ്രകാരം പറഞ്ഞു വെക്കും, ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള ഗോണിയാണ്. ഈ ഗോവണി വഴി ദൈവം സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് മനുഷ്യന് ആ ഗോണിയിലൂടെ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കയറുവാൻ വേണ്ടിയാണ്. പരിശുദ്ധ അമ്മയുടെ തിരുനാള് സാഘോഷം നമ്മളിന്ന് കൊണ്ടാടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾ ഇപ്രകാരമായിരിക്കട്ടെ. ഒരിക്കലും പരിശുദ്ധ അമ്മയുടെ കരം വിട്ടുപോകാതെ എപ്പോഴും പരിശുദ്ധ അമ്മയുടെ കാപ്പയ്ക്കുള്ളിൽ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ. ഒപ്പം നമ്മൾ ഇന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ കൂടെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിശുദ്ധ സെബസ്ത്യാനോസിനെ നമ്മൾ ഓർക്കുന്നുണ്ട്. രണ്ട് ചിന്തകൾ നമുക്കിന്ന് ധ്യാന വിഷയമാക്കാം. ഒന്ന്, എന്തിനാണ് നമ്മൾ ഈ വിശുദ്ധരുടെ തിരുനാളുകൾ നമ്മൾ ആചരിക്കുക? എന്തിനാണ് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ വണങ്ങുക, തിരുശേഷിപ്പുകൾ വണങ്ങുക, നമ്മുടെയൊക്കെ ജീവിതത്തിലെ മാധ്യസ്ഥങ്ങൾ, പ്രാർത്ഥനകൾ വിശുദ്ധരുടെ മാധ്യസ്ഥം വഴി സ്വർഗത്തിലേക്ക് ഉയർത്തുക? രണ്ടാമത്തെ ചിന്ത, എന്താണ് ഈ വിശുദ്ധൻ നമ്മുടെയൊക്കെ ജീവിതത്തോട് ഇന്ന് പറഞ്ഞു തരിക? തീർച്ചയായും വിശുദ്ധരുടെ രൂപങ്ങൾ വണങ്ങുന്നതിനും അവരുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നതിനും തിരുശേഷിപ്പുകളെ വണങ്ങുന്നതിനും നമ്മൾ ആ ഒരു ചിന്ത നമ്മൾ ചിന്തിക്കുമ്പോൾ രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ എലീശ പ്രവാചകനെ നമ്മൾ കണ്ടുമുട്ടും. പതിമൂന്നാം അധ്യായത്തിൽ എലീശ പ്രവാചകൻ മരണപ്പെട്ട് കല്ലറയിൽ സംസ്കരിക്കപ്പെട്ടു. തുടർന്ന് വന്ന വസന്തകാലത്ത് മൊവാബ്യര് വലിയ കൂട്ടമായി ആ ദേശത്തെ ആക്രമിക്കുവാനായിട്ട് കടന്നു വന്നപ്പോൾ മരണപ്പെട്ട ഒരാളുടെ ജഡം തേരിൽ ഇവരിങ്ങനെ കൊണ്ടുപോവുകയായിരുന്നു. ശത്രുക്കളെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ ഈ തേരിലുണ്ടായിരുന്ന മൃതദേഹം അവർ വലിച്ച് പുറത്തേക്ക് എറിഞ്ഞു കളയുന്നു. തിരുവചനം ഇപ്രകാരമാണ് പറഞ്ഞു വെക്കുക: ആ മൃതദേഹം ചെന്ന് വീണത് എലീശ പ്രവാചകന്റെ ശവക്കല്ലറയ്ക്ക് മുകളിലേക്കാണ്. എലീശ പ്രവാചകന്റെ അസ്ഥിപഞ്ജരത്തിൽ ആ ശവശരീരം കൊണ്ടപ്പോൾ ആ മൃതദേഹത്തിന് ജീവൻ വന്നു. പ്രിയമുള്ളവരെ, നമ്മളത് തിരിച്ചറിയണം. ജീവൻ അറ്റുപോയ ഒരു മൃതദേഹത്തെ തിരിച്ച് ജീവനിലേക്ക് കൊണ്ടുവരുവാനുള്ള വലിയ ഒരു ശക്തി അല്ലെങ്കിൽ കൃപ, മധ്യസ്ഥം ഒക്കെ ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾക്ക് ഉണ്ട്. അവരുടെ മാധ്യസ്ഥ സഹായത്തിനും പ്രാർത്ഥനയ്ക്കും ഉണ്ട് എന്നുള്ള വസ്തുത. നമ്മുടെയൊക്കെ പല വിധത്തിൽ മരണപ്പെട്ടു പോയ മരണതുല്യമായിട്ടുള്ള ദുഃഖത്തിലും സങ്കടത്തിലും വേദനയിലും സഹനത്തിലുമൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുക. മൃതരാക്കപ്പെട്ട നമ്മുടെയൊക്കെ അവസ്ഥകൾക്ക്, ജീവിതത്തിൻ്റെ ചിന്തകൾക്ക്, രോഗങ്ങൾക്ക്, സഹനങ്ങൾക്ക്, വേദനകൾക്കൊക്കെ ഒരു ആശ്വാസം തീർച്ചയായിട്ടും സ്വർഗം ഇവരുടെ മാധ്യസ്ഥ ശക്തിയിലൂടെ നമുക്കൊക്കെ തരും. രണ്ടാമത്, വിശുദ്ധ സെബസ്ത്യാനോസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളൻ ഒരു സൈനികനായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. തൻ്റെ ജീവിതവും പ്രവർത്തനവും ഒരിക്കലും സൈനിക സേവനത്തിന് ഒരിക്കലും യോജിച്ചു പോവുകയില്ല എന്ന് പലതവണ തിരിച്ചറിഞ്ഞിട്ടും അദ്ദേഹം ആ ഒരു സൈനിക സേവനത്തിന് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ചത് ഒരേ ഒരു കാരണം കൊണ്ടായിരുന്നു. റോമൻ രാജാവിൻ്റെ പീഡനത്താൽ വേദന അനുഭവിക്കുന്ന കാരാഗ്രഹത്തിൽ കഴിയുന്ന ക്രിസ്ത്യാനികൾക്ക് തൻ്റെ ജീവിതം വഴി, തൻ്റെ പ്രവർത്തനം വഴി, തൻ്റെ വാക്ക് വഴി എന്തെങ്കിലുമൊക്കെ ഒരാശ്വാസം പകരുവാനായിട്ട് സാധിക്കുമല്ലോ എന്നുള്ള ഒരൊറ്റ ചിന്തയായിരുന്നു ഈ സൈനിക സേവനത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റിവെക്കാനായിട്ട് അദ്ദേഹത്തിന് ഇടവരുത്തിയത്. ജീവിതത്തിൽ ഒരു സന്ദർഭത്തിൽ രാജാവ് തിരിച്ചറിയുന്നു അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. അദ്ദേഹത്തെ രാജസന്നിധിയിലേക്ക് വിളിച്ചു. വിശ്വാസം ഉപേക്ഷിക്കാനായിട്ടും രാജാവ് കൽപ്പിക്കുന്ന വിഗ്രഹത്തെ വണങ്ങുവാനായിട്ടും ആരാധിക്കുവാനായിട്ടും വിശുദ്ധ സെബസ്ത്യാനോസിനോട് പറഞ്ഞപ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസ് അത് നിഷേധിക്കുകയാണ് ചെയ്തത്. അതിന് പകരമായി രാജാവ് അദ്ദേഹത്തെ തീക്കനലിലൂടെ നടത്തും എന്ന് ആജ്ഞാപിച്ചപ്പോൾ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളൻ ഇപ്രകാരം ധീരതയോടെ പറഞ്ഞു: പ്രിയ രാജാവേ, ക്രിസ്തുവിനു വേണ്ടി അങ്ങൊരുക്കുന്ന ഈ ഒരു തീക്കനലിൻ്റെ ഈ ഒരു മെത്ത എനിക്ക് അതൊരു പൂവിൻ്റെ ഒരു മെത്തയായി ഞാനതിനെ കണക്കാക്കുന്നു. കുപിതനായ രാജാവ് അമ്പെയ്ത് കൊല്ലുവാനായിട്ട് വിശുദ്ധ സെബസ്ത്യാനോസിന് കൽപ്പന പുറപ്പെടുവിക്കുന്നു. മരത്തിൽ കെട്ടി തൂക്കപ്പെട്ട് അമ്പുകളാൽ അദ്ദേഹത്തെ വധിക്കാനായിട്ട് അവരെല്ലാവരും പരിശ്രമിച്ചു. വീണ്ടും ആ വഴിക്ക് വന്ന ഐറിൻ എന്ന ഒരു യുവതി അദ്ദേഹം മരിച്ചില്ല എന്ന് കണ്ടറിഞ്ഞ് അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയും വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. വീണ്ടും ജീവിതം സൗഖ്യമായപ്പോൾ, സുഖപ്പെട്ടപ്പോൾ വീണ്ടും രാജസന്നിധിയിലേക്ക് കടന്നു ചെന്ന് രാജാവിനെതിരെ ശബ്ദമുയർത്താൻ, അദ്ദേഹത്തിൻ്റെ തെറ്റായ പ്രവർത്തനങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനായിട്ട് വീണ്ടും വിശുദ്ധ സെബസ്ത്യാനോസ് കടന്നു ചെല്ലുകയാണ്. അതിൻ്റെ പരിണിതഫലമെന്നോണം ഗതക്കടിച്ച് കൊലപ്പെടുത്തുവാനായിട്ട് രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് വീണ്ടും വിശുദ്ധ സെബസ്ത്യാനോസ് രാജസന്നിധിയിലേക്ക് കടന്നു ചെന്നത്? തൻ്റെ ജീവൻ, തൻ്റെ ജീവിതത്തിൻ്റെ ആസ്വാദ്യങ്ങൾ, സന്തോഷങ്ങളൊക്കെ കാക്കാനായിട്ട് അനന്തമായ സാധ്യതകൾ അദ്ദേഹത്തിൻ്റെ മുൻപിലുണ്ടായിരുന്നിട്ടും എന്തിനാണ് വിശുദ്ധ സെബസ്ത്യാനോസ് വീണ്ടും ഈ രാജസന്നിധിയിലേക്ക് കടന്നു ചെന്നത്? അതിനുത്തരം വിശുദ്ധ അതിനുത്തരം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തെട്ട് മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണും. ഒരു നിയമജ്ഞൻ ദൈവത്തോട് കർത്താവിനോട് ഇപ്രകാരം പോയി ചോദിക്കുന്നുണ്ട്, ഏതാണ് പ്രധാനപ്പെട്ട കൽപ്പന? അവിടെ ഈശോ രണ്ട് കൽപ്പനകളാണ് അവന് നൽകുക. ഒന്ന്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക. രണ്ടാമതായി നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. എല്ലാറ്റിലും ഉപരിയായി, തൻ്റെ ജീവനേക്കാളും ഉപരിയായി ദൈവത്തെ സ്നേഹിച്ചതിൻ്റെ കാരണത്താലും ആ ദൈവസ്നേഹം സ്വന്തം സഹോദരങ്ങളുടെ ഇടയിലേക്ക് പകർന്നതിൻ്റെ കാരണം കൊണ്ടുമാണ് വിശുദ്ധ സെബസ്ത്യാനോസിന് അദ്ദേഹത്തിൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തേണ്ടതായിട്ട് വന്നത്. പ്രിയമുള്ളവരെ, വചനം നമ്മളെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തെ ഒരിക്കലും സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല എന്ന്. നമ്മൾ ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് മറക്കാതെ നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചു വെക്കാം. സ്വർഗം നമ്മുടെയൊക്കെ ജീവിതത്തിന് തന്ന വലിയ സമ്പത്താണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയത്തെ വണങ്ങുമ്പോൾ, പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, കരങ്ങളിൽ ജപമാലകളേന്തി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, സ്വർഗം നമുക്ക് വേണ്ടി തന്ന ആ വലിയ സമ്പത്ത് എപ്പോഴും നമ്മോട് കൂടെയുണ്ട് എന്ന്. നമ്മുടെ ജീവിതത്തിന് ആശ്വാസം പകരുവാൻ, നമ്മുടെ ജീവിതത്തിന് എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിൽ നിന്ന് നേടിത്തരുവാൻ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ട് എന്ന്. രണ്ടാമതായി, എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുവാനും നമ്മെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുവാനും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ജീവിതം വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളനും നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നുണ്ട്. നമുക്ക് പ്രകാരം ഈശോയോട് ഈ തിരുബലി പ്രാർത്ഥിക്കാം.
കർത്താവെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ജീവിതത്തിലെ മരണം വരെ എപ്പോഴും സഞ്ചരിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. ജീവിതത്തിൽ എപ്പോഴും എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുവാനും എന്നെപ്പോലെ തന്നെ എൻ്റെ അയൽക്കാരെ സ്നേഹിക്കുവാനുമുള്ള കൃപ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം വഴി സ്വർഗത്തിൽ നിന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഈശോയെ തരണമേ. ഈ പ്രാർത്ഥനയോടെ എളിമയോടെ പരിശുദ്ധ ബലിയിൽ നമുക്കായിരിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം വഴിയായും സ്വർഗം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ദൈവത്തിന് സ്തുതി. നിങ്ങളെല്ലാവരെയും ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.